ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗമാണ്. അടിസ്ഥാന പാഠാവലിയുടെ ഉള്ളടക്കം മൂന്ന് ഭാഗങ്ങളായിട്ടാണിത് ഉള്ളത്. ഒന്ന് സ്നേഹസ്പർശം, രണ്ട് കേരളീയം, മൂന്ന് സ്വാതന്ത്ര്യം തന്നെ ജീവിതം. അതിൽ സ്നേഹസ്പർശം എന്ന ഭാഗത്തു നിന്നുള്ള സഹോദര ശ്രുതി എന്ന ഭാഗമാണ് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. പി എൻ ദാസ് എന്ന വ്യക്തി എഴുതിയ അദ്ദേഹത്തിന്റെ ജീവിതഗാനം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ പാഠഭാഗം. രണ്ട് സഹോദരങ്ങളുടെ സ്നേഹത്തിന്റെ കഥയാണിത് പറയുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. സാഹോദര്യത്തിന്റെ സൗന്ദര്യം തുളുമ്പുന്ന ഒരു കഥ കേട്ടിട്ടുണ്ട്. രണ്ട് കർഷക സോദരരുടെ. വിവാഹിതനായ ഇളയ സഹോദരന് നാലഞ്ച് മക്കളുണ്ട്. ഒരു രാത്രി അവിവാഹിതനായ ജ്യേഷ്ഠന് അനുജന്റെയും കുടുംബത്തിന്റെയും ഭാവിയെപ്പറ്റി ആലോചിച്ചിട്ട് ഉറക്കം വരുന്നതേയില്ല. ജ്യേഷ്ഠൻ ചിന്തിച്ചു, എന്റെ അനുജനും കുടുംബവും വേണ്ടത്ര വരുമാനമില്ല. അതുകൊണ്ട് അവനും കുടുംബവും ഭാവിയിൽ കഷ്ടപ്പെടും. ഇതോർത്തപ്പോൾ ജ്യേഷ്ഠന് സങ്കടം വന്നു. അന്നു രാത്രി എല്ലാവരും ഉറങ്ങുന്ന നേരം നോക്കി തന്റെ പത്തായത്തിൽ നിന്ന് മൂന്ന് ചാക്ക് നെല്ലെടുത്ത് അനുജന്റെ പത്തായത്തിൽ കൊണ്ടുപോയി വച്ചു. അന്ന് രാത്രിയിൽ അവിവാഹിതനായ ജ്യേഷ്ഠന്റെ ഭാവി ഓർത്തിരുന്നിട്ട് അനുജന് ഉറക്കം വന്നില്ല. അനുജൻ ചിന്തിച്ചു, എനിക്ക് മക്കളെങ്കിലുമുണ്ട്, ഏട്ടന് വയസ്സുകാലത്ത് ആരാണുണ്ടാവുക? വേണ്ടത്ര പണമുണ്ടെങ്കിൽ അതെങ്കിലും ഉപകാരമാകും. അന്ന് രാത്രി അനുജൻ തന്റെ പത്തായത്തിൽ നിന്ന് കുറേ നെല്ലെടുത്ത് ഏട്ടന്റെ പത്തായത്തിൽ കൊണ്ടുപോയി നിറച്ചു. ഇത് ഇടയ്ക്കിടെ പരസ് ഇത് ഇത് ഇടയ്ക്കിടെ രണ്ടുപേരും പരസ്പരം അറിയാതെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി രണ്ടുപേരും ചാക്കുകളിൽ നെല്ലുമായി പത്തായപ്പുരയ്ക്കു നേരെ പോകുമ്പോൾ തമ്മിൽ കണ്ടുമുട്ടി. അവരിരുവരും ഒന്നും ഉരിയാടാവാനാ ഒന്നും ഉരിയാടാനാവാതെ പരസ്പരം നോക്കി നിന്നു. അവരിരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശേഷം അവർ ഇരുവരും മരിച്ചുപോയി. കാലമേറെ കഴിഞ്ഞു. ഇവരുടെ സാഹോദര സ്നേഹത്തിന്റെ കഥ നാട്ടിലാകെ പരന്നു. ആയിടെ ഗ്രാമത്തിലൊരു ദേവാലയം പണിയാനുള്ള ആലോചന നടന്നു. അതിനു പറ്റിയ സ്ഥലമായി അവർ തിരഞ്ഞെടുത്തത് ഈ സോദരർ നെല്ലുചാക്കുമായി നടക്കുമ്പോൾ പരസ്പരം കണ്ടുമുട്ടിയ ആ സ്ഥലമായിരുന്നു. ഇത്രയുമാണ് പാഠഭാഗത്തുള്ളത്. അതിനുശേഷം ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ദേവാലയം പണിയാൻ നാട്ടുകാർ തിരഞ്ഞെടുത്തത് സഹോദരങ്ങൾ കണ്ടുമുട്ടിയ ഇടമാണ്, എന്തുകൊണ്ട്? രണ്ടാമതായി പാഠഭാഗത്ത് വരുന്നത് കടമ്മനിട്ട രാമകൃഷ്ണൻ എഴുതിയ ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിതയാണ്. അത് ഞാൻ രണ്ടാമത്തെ ഭാഗത്തിൽ പറയാം. Okay, thank you friends.